കുഞ്ഞ് ഇൻഡി ഗ്രിഗറിക്ക് അന്ത്യയാത്രാമൊഴി നൽകി ലോകം. ബ്രിട്ടീഷ് കോടതി ജീവൻ രക്ഷാ ഉപാധികൾ എടുത്തുകളയാൻ ഉത്തരവിട്ടതിനെ തുടർന്ന് കഴിഞ്ഞ മാസം മരിച്ച ഇൻഡി ഗ്രിഗറിയുടെ മൃതസംസ്കാരം ഡിസംബർ ഒന്നിന് നടത്തപ്പെട്ടു. നോട്ടിംഗ്ഹാം ബിഷപ്പ് പാട്രിക് മക്കിനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുടുംബത്തിന് പ്രാർത്ഥനയും അനുശോചനവും അറിയിച്ച് ഫ്രാൻസിസ് പാപ്പ. ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ഒന്നായിരുന്നു കുഞ്ഞിൻഡിയുടെ രോഗാവസ്ഥയും ബ്രിട്ടീഷ് കോടതികളുടെ മനുഷ്യത്വരഹിതമായ നടപടികളും. ശരീരത്തിലെ ഊർജം മുഴുവൻ ചോർത്തിക്കളയുന്ന മൈറ്റോകോൺട്രിയൽ ഡിസീസ് എന്ന ജനിതക രോഗാവസ്ഥയായിരുന്നു കുഞ്ഞിൻഡിക്ക്. ചികിത്സ ഫലപ്രദമല്ലെന്നും കുഞ്ഞിൻഡി ജീവിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും കാണിച്ചുകൊണ്ട് ജീവൻ രക്ഷാ ഉപാധികൾ എടുത്തുമാറ്റുവാൻ ഇൻഡിയെ ചികിത്സിക്കുന്ന ആശുപത്രി തീരുമാനിച്ചതോടെ ഡീൻ ഗ്രിഗറിയും ക്ലാരയും നിയമ പോരാട്ടം നടത്തിയിരുന്നു. വിഷയത്തിൽ വത്തിക്കാനും ഇറ്റലിയും ഇടപെട്ടെങ്കിലും ജീവന് വേണ്ടിയുള്ള വാദം കണക്കിലെടുക്കാതെ ജീവൻ രക്ഷാ ഉപാധികൾ എടുത്തുമാറ്റാൻ ബ്രിട്ടീഷ് കോടതി വിധിയെഴുത്തു നടത്തി. അങ്ങനെ എട്ട് മാസം പ്രായമുള്ള കുഞ്ഞിൻഡി നവംബർ പതിമൂന്നിന് അമ്മയുടെ കൈകളിൽ കിടന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. നവംബർ പതിമൂന്നിന് മരണപ്പെട്ട ഇൻഡിയുടെ മൃതസംസ്കാരം ഡിസംബർ ഒന്നിനാണ് നടന്നത്. നോട്ടിംഗ്ഹാം ബിഷപ്പ് പാട്രിക് മക്കിനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശുശ്രൂഷയിൽ നൂറിലധികം പേർ പങ്കെടുത്തു. ഇൻഡി യഥാർത്ഥത്തിൽ ഒരു പോരാളിയായിരുന്നുവെന്ന് മൃതസംസ്കാര വേളയിൽ ഇൻഡിയുടെ പിതാവ് ഡീൻ ഗ്രിഗറിക്ക് വേണ്ടി സംസാരിച്ച കാനൻ പോൾ ന്യൂമാൻ പറഞ്ഞു. തന്റെ മകൾ കേവലം അവളുടെ ശാരീരിക രോഗാവസ്ഥയ്ക്ക് എതിരെ മാത്രമല്ല പോരാടിയത്, മറിച്ച് ഒരു വ്യവസ്ഥിതിക്ക് എതിരെയാണ്. വിജയിപ്പിക്കില്ല എന്ന നിർബന്ധ ബുദ്ധിയുള്ള ഒരു വ്യവസ്ഥിതിക്ക് എതിരെ. രണ്ട് ശസ്ത്രക്രിയകൾക്ക് പുറമെ നിരവധി ചികിത്സയും ഇൻഫെക്ഷനും ഇൻഡിയുടെ ശരീരത്തെ കീഴടക്കിയിരുന്നു. ഒരു കുഞ്ഞു ശരീരത്തിന് താങ്ങാൻ ആവുന്നതിലും അപ്പുറമായിരുന്നു അവളുടെ അവസ്ഥ. എങ്കിലും ആ കുഞ്ഞു ശരീരം ജീവിക്കാൻ പൊരുതുന്നത് തന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു എന്നും ഡീൻ പറയുന്നു. ഇൻഡിയെ എല്ലാവരും ഓർക്കണമെന്നും ഡീൻ അഭ്യർത്ഥിച്ചു. ശുശ്രൂഷകൾക്ക് മുന്നോടിയായി വെള്ളയും പിങ്ക് പൂക്കളും കൊണ്ട് അലങ്കരിച്ച ഇൻഡിയുടെ ശരീരം സൂക്ഷിച്ച പേടകം കുതിരവണ്ടിയിൽ തെരുവുകളിലൂടെ ഘോഷയാത്ര നടത്തിയിരുന്നു. ഇറ്റാലിയൻ ഗവൺമെന്റിന്റെ കുടുംബങ്ങൾക്കായുള്ള മന്ത്രി യുജീന റൊസെല്ല, ഭിന്നശേഷിക്കാർക്കായുള്ള മന്ത്രി അലക്സാന്ദ്ര ലൊക്കാറ്റെല്ലി ഉൾപ്പെടുന്ന ഇറ്റാലിയൻ പ്രതിനിധി സംഘം, മുൻ ഇറ്റാലിയൻ സെനറ്ററും അഭിഭാഷകനുമായ സിമോൺ പില്ലർ, പ്രോവിറ്റ ഇ ഫാമിലിഗ്ലിയയുടെ വൈസ് പ്രസിഡന്റ് ജാക്കോപ്പോ കോഗെ തുടങ്ങി നിരവധി പ്രമുഖരും മൃതസംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിച്ചു. കുഞ്ഞ് ഇൻഡിയുടെ കുടുംബത്തിന് ഫ്രാൻസിസ് പാപ്പയും അനുശോചനം അറിയിച്ചു. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ വെള്ളിയാഴ്ച നോട്ടിംഗ്ഹാമിലെ ബിഷപ്പ് പാട്രിക് മക്കിനിയെ അഭിസംബോധന ചെയ്തയച്ച ടെലഗ്രാം സന്ദേശത്തിലായിരുന്നു പാപ്പയുടെ അനുശോചനവും പ്രാർത്ഥനയും ഉണ്ടായിരുന്നത്. സ്വർഗസ്ഥനായ പിതാവിന്റെ ആർദ്രവും സ്നേഹനിർഭരവുമായ കരങ്ങളിൽ ഇൻഡിയെ ഭരമേൽപ്പിച്ചുകൊണ്ട് ഹ്രസ്വമായ ജീവിതം സമ്മാനിച്ചതിന് സർവശക്തനായ ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണെന്ന് പാപ്പ ടെലഗ്രാം സന്ദേശത്തിൽ കുറിച്ചു. International desk, Shekinah news.